Hello, welcome back to my channel. അപ്പോൾ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഫ്രോക്കിന്റെ കട്ടിങ് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ നൈറ്റി തുണി കൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്തതും. ഒരു 10 11 വയസ്സ് 12 വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയും. അപ്പോൾ അതിന്റെ കട്ടിങ് വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം. അപ്പോൾ കട്ടിങ് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി കാണാം. അപ്പോൾ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ നൈറ്റി തുണി കൊണ്ട് ഇതുപോലെ നല്ലൊരു ഫ്രോക്ക് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് തയ്യൽ ഒട്ടും അറിയാത്തവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതാ ഞാൻ നെക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് ഈ സ്റ്റിച്ചിങ് വീഡിയോ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനിതാ ക്രോസ് പീസ് കുറച്ച് അധികം വീതിയിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തുടക്കക്കാരാകുമ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ക്രോസ് പീസ് കണക്കിൽ നിങ്ങൾ കട്ട് ചെയ്യരുത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് വീതിക്ക് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കഴുത്തിന്റെ വീതി നമ്മൾ കാലിഞ്ച് തയ്ച്ചതിന് ശേഷം ബാക്കി നമുക്ക് വീതി എത്രയാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ അതിന് തയ്യൽ കൊടുത്തിട്ട് ബാക്കിയുള്ള ഭാഗം ഇതുപോലൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ക്രോസ് പീസ് രണ്ടും മടക്കാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വീതി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു മടക്കാണെന്നുണ്ടെങ്കിൽ ഇത്ര വീതി വേണ്ട. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നിങ്ങൾ എടുക്കുക. ഇനി നമ്മൾ ഫ്രണ്ട് പാർട്ടിന്റെ ചീത്ത വശത്ത് വെച്ചിട്ട് നമ്മൾ ഈ ക്രോസ് പീസ് തയ്ച്ചിട്ട് നല്ല വശത്തേക്ക് മടക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നെക്കിന്റെ അവിടെ ഒന്ന് ഭംഗിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ടിലേക്കാണ് ഇതൊന്ന് മടക്കി എടുക്കണത്. അപ്പോൾ ഇതാ ഇതുപോലെ കാലിഞ്ച് നമ്മളൊന്ന് തയ്ച്ച് കൊടുക്കുക. ക്രോസ് പീസ് വലിച്ചു പിടിക്കാതെ വേണം തയ്ച്ചെടുക്കാൻ. നെക്ക് തയ്ക്കുമ്പോൾ സാവകാശം തയ്ക്കട്ടോ. അപ്പോൾ ഞാനിവിടെ തയ്ക്കണത് കാലിഞ്ച് വിട്ടിട്ടാണ് കേട്ടോ. കാലിഞ്ചിലാണ് നമ്മൾ നെക്ക് തയ്ച്ചെടുക്കേണ്ടത്. നെക്ക് തയ്ക്കുമ്പോൾ തുടക്കത്തിലും കെട്ടിടുക, അതുപോലെ തന്നെ നമ്മളിവിടെ അവസാനിപ്പിക്കുമ്പോഴും കെട്ടിടുക കേട്ടോ. കെട്ടിട്ട് നിർത്തും ചെയ്യുക. ഇനി നമ്മളിതാ നെക്ക് കാലിഞ്ചിൽ ഇവിടെ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കട്ട് ചെയ്യണം. സ്റ്റിച്ചിൽ കൊള്ളാതെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ തയ്ച്ച സ്റ്റിച്ചിൽ കൊള്ളരുത്. നമ്മൾ ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടി തയ്ച്ചല്ലോ, അതിന്മേൽ കൊണ്ടാലും നമ്മളിപ്പോൾ തയ്ച്ച ഈ ഒരു സ്റ്റിച്ചിൽ കൊള്ളരുത്. അങ്ങനെ നമ്മൾ അവിടെ ആയിട്ട് കട്ട് ചെയ്തു. ഇനി നമുക്കിതൊന്ന് പതിച്ച് തയ്ക്കണം. അപ്പോൾ പതിച്ച് തയ്ക്കുമ്പോൾ നമ്മൾ ഈ ക്രോസ് പീസ് നല്ല വശത്തേക്കാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ പതിച്ച് തയ്ക്കുമ്പോൾ ഈ ഒരു ചീത്ത വശത്ത് വേണം കേട്ടോ, നമ്മൾ സ്കേർട്ട് പാർട്ടുമ്മ വെച്ചിട്ട് വേണം നമ്മൾ പതിച്ച് തയ്ക്കാൻ. അപ്പോൾ ഇതിന്റെ പറ്റ വെച്ചിട്ട് പതിച്ച് തയ്ക്കുക. ഇതുപോലെ തന്നെ അടിവശത്തില്ല ആ പീസുകളൊക്കെ ഉണ്ടാവില്ല, തുമ്പ് വശങ്ങളൊക്കെ ഇതിന്റെ ചുവടായിട്ട് വരണം കേട്ടോ. പതിച്ച് തയ്ക്കണതിന്റെ ചുവടായിട്ട് വരണം. നമ്മളെ നെക്ക് നല്ല ഭംഗിയിലും ഫിനിഷായി കിടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പോലെ പതിച്ച് തയ്ച്ച് കൊടുക്കുന്നത്.
അപ്പോൾ എന്താ ഞാനിത് പതിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല വശത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിടുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല കട്ടിയിൽ നല്ല ബോർഡായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുള്ളത്. ഇതാ ഇതുപോലെ മടക്കിയിട്ട് ഞാൻ നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ല ഭംഗിയിൽ നമുക്ക് നെക്ക് തയ്ച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളിതുപോലെ നെക്ക് തയ്ച്ച് എടുക്കട്ടോ. ഫ്രോക്കിന് നല്ല ഭംഗിയുണ്ടാവും ഇതുപോലുള്ള നെക്കൊന്ന് തയ്ച്ചെടുത്താൽ. ഇനി നമുക്ക് ബാക്ക് നെക്ക് തയ്ച്ചെടുക്കാം. ബാക്ക് നെക്ക് തയ്ച്ചെടുക്കാനും ഇതുപോലെ തന്നെ ക്രോസ് പീസ് ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. കാലിഞ്ചിൽ തന്നെ നമ്മൾ തയ്ച്ച് പോരേണ്ടത്. അപ്പോൾ ബാക്ക് നെക്ക് നമ്മൾ തയ്ക്കുമ്പോൾ നല്ല വശത്ത് നിന്നും ചീത്ത വശത്തേക്കാണ് കേട്ടോ മറിച്ചിടുന്നത്. അപ്പം നമ്മൾ നല്ല വശത്ത് വെച്ചിട്ടാണ് ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കട്ടിങ് കൊടുക്കുക. കട്ട് ചെയ്തു. ഇനി നമുക്കിതൊന്ന് പതിച്ച് തയ്ക്കണം. അപ്പോൾ പതിച്ച് തയ്ക്കാൻ നമ്മൾ ക്രോസ് പീസുമേ വെച്ചിട്ടാണ് ഇനി പതിച്ച് തയ്ക്കണത്. അപ്പോൾ ഞാനിതാ ഇത് പതിച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, ഫ്രണ്ട് പീസ് ഇതാ ഇതുപോലെ ഇതിന്റെ പറ്റ വെച്ചിട്ട് ഇതാ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് കറക്റ്റാക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്ക് പീസിന്റെ ഈ ക്രോസ് പീസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് അര ഇഞ്ച് നമ്മളിവിടെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ ഇത് തമ്മിൽ രണ്ടും ഷോൾഡറും ഞാൻ ഇതുപോലെ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അര ഇഞ്ച് വീതമാണ് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ല വശത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കുക. നിവർത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഷോൾഡർ മുതൽ ഇതുപോലെ നമ്മളെ നെക്ക് ചീത്ത വശത്തേക്ക് ക്രോസ് പീസ് ഇതുപോലെ മടക്കി വെച്ചിട്ട് ഒന്ന് തയ്ച്ച് ഫിനിഷ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ ക്രോസ് പീസ് തയ്ച്ച് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കിന് ബാക്കിൽ നമുക്ക് ഹുക്കും അയ്യും വെച്ചെടുക്കണം. അപ്പോൾ ഞാൻ സിബൊന്നും വെച്ചെടുക്കണില്ല. സിബ് വെച്ചെടുക്കേണ്ടവർക്ക് സിബ് വെച്ചെടുക്കാം. ഞാൻ സിബ് വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ തൽക്കാലം ഒരു ഹുക്കും അയ്യും വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 2.5 ഇഞ്ച് ഞാനിതാ ഇതുപോലെ മാർക്ക് ചെയ്യുക. കറക്റ്റ് സെൻറ്ററിൽ തന്നെ നമ്മൾ ഇത് മടക്കിയിടണം കേട്ടോ. ആം ഹോളും നെക്കൊക്കെ കറക്റ്റാക്കി വെച്ചെടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടാൽ നമുക്ക് കറക്റ്റ് സെൻറ്റർ തന്നെ കിട്ടും. എന്നിട്ട് നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ നിന്നും ഒരു 2.5 ഇഞ്ച് ഞാൻ താഴത്തേക്ക് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഓപ്പൺ ആക്കി കൊടുക്കുക. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഓപ്പൺ കൊടുത്തിട്ട് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ആദ്യം നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഓപ്പൺ കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ 2.5 ഇഞ്ചിൽ ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കവിടെ ഹുക്കുമായി വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി വെച്ചിട്ട് നമുക്കതൊന്ന് ഫിനിഷ് ചെയ്യണം. അപ്പോൾ അതാ ഇതുപോലെ ഞാനൊരു തുണി എടുത്തിട്ടുണ്ട്. ഇതിന്റെ സെൻറ്റർ ഒന്ന് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. സെൻറ്റർ ഇതാ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ച് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു നെക്കിൻ്റെ ഈ ഭാഗം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അര ഇഞ്ച് അല്പം മുകളിലേക്കാക്കിയിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. നമ്മൾ താഴെ ഭാഗത്ത് കൊടുത്ത ആ തുണി ഉണ്ടല്ലോ, ആ തുണി ഇതാ ഇതുപോലെ ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചൊക്കെ കുറച്ച് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മളൊരു കാലിഞ്ചിൽ ഒന്ന് തയ്ച്ച് പോരുക. അപ്പോൾ തുണിയുടെ നല്ല വശം താഴെ ഭാഗത്താണ് കേട്ടോ. താഴെ ഭാഗത്താണ് നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു കാലിഞ്ചിൽ നമ്മൾ ഇതുപോലെ തയ്ച്ച് പോരുക. എന്നിട്ട് ഇവിടെ സെൻറ്ററിലാവുമ്പോൾ ഒന്ന് കുത്തി നിർത്തണം. സൂചി കുത്തി നിർത്തിയിട്ട് കോണായിട്ട് തയ്ക്കട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു തുണിയിൽ വെച്ചിട്ട് ഒന്ന് പതിച്ച് തയ്ക്കുക. നമ്മളിപ്പോൾ കൊടുത്ത ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു തുണിയിൽ വെച്ചിട്ട് വേണം അതിൻ്റെ തുമ്പ് വശമൊക്കെ ചേർത്തിട്ടൊന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടെയും തന്നെ സൂചി കുത്തി നിർത്തുക. ഈ സെൻറ്ററിലാവുമ്പോൾ കുത്തി നിർത്തിയിട്ട് വീണ്ടും ഇങ്ങോട്ടും അതുപോലെ തന്നെ പതിച്ച് തയ്ക്കുക. പതിച്ച് തയ്ക്കുമ്പോൾ താഴെ ഭാഗത്തുള്ള തയ്യൽ തുമ്പൊക്കെ ഇതിൻ്റെ ചുവടായിട്ട് വരണം. അപ്പോൾ നമ്മൾ പതിച്ച് തയ്ച്ചെടുത്തു. ഇനി നമുക്ക് ഈ മുകളിലേക്ക് ഒരു കാലിഞ്ച് മുക്കാലിഞ്ചോളം നമ്മൾ ഏറെ ഇട്ടിരുന്നല്ലോ, അര ഇഞ്ചോ മുക്കാലിഞ്ചോ ഒക്കെ നമുക്ക് എക്സ്ട്രാ ഇട്ട് കൊടുക്കാൻ പറഞ്ഞിരുന്നല്ലോ. അത് നമ്മൾ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇതുപോലെ നമുക്ക് ഈ ഒരു ഭാഗം ഫിനിഷ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഈ നെക്കിൻ്റെ ഈ ഒരു ഭാഗത്തും ഇതുപോലെ ആ എക്സ്ട്രാ ഇട്ട് കൊടുത്ത തുണി ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി ഇട്ടിട്ട് ഇതൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഹുക്കും അയ്യും വെച്ചെടുക്കാനുള്ള ഭാഗം ഇതാ ഫിനിഷായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പഫ് സ്ലീവാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം പഫ് സ്ലീവാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന് പ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ, എന്നാലേ നമുക്ക് അവിടെ പഫായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്ന ഭാഗമൊക്കെ ഒന്ന് മാർക്ക് ചെയ്താ ഇവിടെ രണ്ട് സൈഡും ഇതുപോലെ മാർക്ക് ചെയ്തു. പിന്നെ നമുക്ക് സെൻറ്റർ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെൻറ്ററും ഇതാ ഇവിടെ വരെയും അങ്ങോട്ടുള്ള പ്ലീറ്റ് ഇതുവരെയും. ഇനി ഇവിടെ നിന്നും നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഇവിടെ നിന്ന് നമ്മൾ പ്ലീറ്റ് ഈ ഒരു സൈഡിലേക്കാണല്ലോ ഇട്ട് കൊടുക്കുന്നത്. സെൻറ്റർ വരെ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഈ ഒരു വശത്തേക്ക് ആക്കിയിട്ട് ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. സാവകാശം ഇട്ട് കൊടുക്കുക കേട്ടോ, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങോട്ടും മടക്കി കൊടുക്കുക. ദാ ഇതുപോലെ കണ്ടില്ലേ, ഞാനിപ്പോൾ അങ്ങോട്ടാണ് മടക്കി കൊടുക്കുന്നത്. അങ്ങേ സൈഡ് മടക്കിയപ്പോൾ ഇങ്ങോട്ടാക്കിയിട്ടായിരുന്നു മടക്കിയത്. ഇനി ഇവിടുന്ന് നമ്മൾ മടക്കുമ്പോൾ നേരെ അങ്ങോട്ടാക്കിയിട്ട് മടക്കി കൊടുക്കുക.
ഇതാ നമ്മൾ സ്ലീവ് പഫ് പ്ലീറ്റ് ഇട്ടെടുക്കാൻ മാർക്ക് ചെയ്തല്ലോ. അപ്പോൾ അതുവരെ നമ്മൾ ഇതുപോലെ ഒന്ന് തയ്ച്ച് പോരുക. എന്നിട്ട് ഇവിടെ ഒന്നുകൂടി ഇതാ ഇതുപോലെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അടിവശം വേണം പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇത് ഈ ഒരു വശം കണ്ടില്ലേ, ഇങ്ങോട്ടാണ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓപ്പോസിറ്റ് ആയിട്ട് വേണം പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്കിവിടെ പഫായിട്ട് ഇങ്ങനെ കിട്ടുള്ളൂ. ഇവിടെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഈ വെക്കുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കും അതിൻ്റെ നേരെ ഓപ്പോസിറ്റായി മേലത്തെ പ്ലീറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കൊടുക്കുക താഴത്തെ പ്ലീറ്റ്. അപ്പോൾ നമുക്ക് ഇതുപോലെ പഫായിട്ട് പൊങ്ങി കിടക്കുള്ളൂ കേട്ടോ കൈയിൻ്റെ അവിടെ. അപ്പം അങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിത് രണ്ട് സൈഡും ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ നമ്മൾ പഫ് ആയിട്ട് അവിടെ പൊങ്ങി കിടക്കണ്. അപ്പോൾ രണ്ട് സ്ലീവും ഇങ്ങനെ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ കൈക്കുഴിയുടെ ആ ഒരു ഭാഗം ഒന്ന് അളന്ന് നോക്കാം. കറക്റ്റായിട്ട് നമുക്ക് 7.5 ഇഞ്ച് കിട്ടണുണ്ടോ നോക്കാം. അപ്പോൾ അതാ നമുക്കിവിടെ കറക്റ്റായിട്ട് 7.5 ഇഞ്ചും 7.75 നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിനി ഇതിൻ്റെ താഴെ ഭാഗത്തൊരു പീസ് വെച്ചിട്ടൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കണം. അവിടെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. നമ്മൾ ക്രോസ് പീസോ അല്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു തുണിയോ ഇതുപോലെ ഒന്ന് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ അര ഇഞ്ചിൽ നല്ല വശം നല്ല വശം കേട്ടോ, ഇതുപോലെ നല്ല വശത്ത് വെച്ചിട്ട് നമ്മളെ മടക്കി തയ്ക്കാനുള്ള തുണിയുടെയും നല്ല വശം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അര ഇഞ്ചിൽ നമ്മളിവിടെ തയ്ച്ച് പോരുക. അപ്പോൾ പ്ലീറ്റൊക്കെ അതിൻ്റെ ഉള്ളിൽ മടങ്ങി കിടക്കാതെ നല്ല ലെവലായിട്ട് തന്നെ നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. അവിടെയൊക്കെ ശ്രദ്ധിക്കണം, തുടക്കക്കാരൊക്കെ ആകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കറക്റ്റായി പ്ലീറ്റൊക്കെ കിടക്കണുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളിവിടെ തയ്ച്ചെടുക്കാൻ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എക്സ്ട്രാ വന്ന ഈ ഒരു തുണി ഉണ്ടല്ലോ, നമുക്ക് ആദ്യം ഒരു ഇഞ്ച് വിട്ടതിന് ശേഷം ബാക്കിയുള്ള ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അപ്പം ഇങ്ങനെ തുണി ഏറെ കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇനി നമുക്കിത് മടക്കി തയ്ച്ച് ഫിനിഷ് ചെയ്യാം. അപ്പം നമ്മളിത് ആദ്യം അര ഇഞ്ച് മടക്കി വീണ്ടും ഒരു അര ഇഞ്ച് മടക്കിയിട്ട് ഇതാ ഇങ്ങനെ ക്ലോസ് ആക്കിയിട്ട് നമ്മൾ തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ രണ്ട് സ്ലീവിൻ്റെ അറ്റവും ഇതുപോലെ നമ്മൾ തയ്ച്ചെടുക്കുക. അപ്പോൾ രണ്ട് സ്ലീവിൻ്റെ അറ്റവും ഞാൻ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് സ്ലീവ് ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ രണ്ട് സ്ലീവിന്റെയും സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതാ ഇതുപോലെ ഞാൻ രണ്ട് സ്ലീവിന്റെയും സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ യോക്ക് പാർട്ട് എടുത്തിട്ട് നമ്മൾ യോക്ക് പാർട്ടിന്റെ ഈ ഒരു കൈക്കുഴിയുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിന്റെ നല്ല വശവും അതുപോലെ തന്നെ സ്ലീവിന്റെ നല്ല വശവും ചേർത്ത് വെച്ച് കൊടുക്കുക. ഇതുപോലെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് അര ഇഞ്ചിൽ നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവും ഇങ്ങനെ തന്നെ ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആ രണ്ട് സ്ലീവും ഞാൻ ഇതുപോലെ അര ഇഞ്ചിൽ നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വണ്ടി നമ്മൾ സ്ലീവ് ജോയിൻറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് ഇതിന്മേ പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതിന്റെ സെൻറ്റർ നമ്മളൊന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതാ യോക്ക് പാർട്ടിന്റെ സെൻറ്റർ ഞാൻ കറക്റ്റ് ആക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്കേർട്ട് പാർട്ടിന്റെ സെൻറ്ററും ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് സെൻറ്ററും സെൻറ്ററും തമ്മിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ അര ഇഞ്ചിൽ നമ്മൾ ഇതൊന്ന് ജോയിൻറ്റ് ചെയ്യട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്ത് ജോയിൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ ജോയിൻറ്റ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് ഭാഗത്തും ഇതുപോലെ തന്നെ നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കാം. സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഇട്ടെടുത്തിട്ട് നമുക്ക് അര ഇഞ്ചിൽ ബാക്ക് ഭാഗത്തും നമ്മളെ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ ഇതൊക്കെ. അപ്പോൾ നിങ്ങളതൊന്ന് വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കുക. ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. ഒരു നൈറ്റി ബിറ്റൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കുക കേട്ടോ. ഇനി നമുക്ക് സ്കേർട്ടിന്റെ താഴെ ഭാഗത്ത് പ്ലീറ്റ് ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് ഞാൻ 5 ഇഞ്ച് വീതിക്കുള്ളൊരു തുണി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതൊക്കെ ജോയിൻറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ജോയിൻറ്റ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ആദ്യം 1 ഇഞ്ച് നമുക്ക് അവിടെ തയ്യൽ തുമ്പായിട്ട് വിട്ടതിന് ശേഷം ബാക്കിയുള്ള ഭാഗത്ത് വേണം നമ്മൾ പ്ലീറ്റ് ഇട്ട് തുടങ്ങാൻ കേട്ടോ. അപ്പോൾ ഇവിടെ 1 ഇഞ്ച് വിട്ടിട്ട് പിന്നെ ബാക്കിയുള്ള ഭാഗത്ത് നിന്ന് ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കുക. പിന്നെ താഴെ ഭാഗത്തുള്ള വീതി ഉണ്ടല്ലോ, നമ്മൾ സ്കേർട്ടിന്റെ വീതി, അതിന്റെ ഇരട്ടി തുണി വേണം കേട്ടോ നമുക്ക് ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ. അതും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചിലപ്പോൾ തുണികൾ ജോയിൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതാ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കുക. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ കണ്ടില്ലേ, അതാ ഇതുപോലെ താഴെ ഭാഗത്ത് പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പ്ലീറ്റും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പാർട്ടിന്റെ ഭാഗത്തും ഇതുപോലെ തന്നെ നമ്മൾ തയ്ക്കുക. ഇവിടെയും അതുപോലെ തന്നെ ആദ്യം 1 ഇഞ്ച് നമ്മൾ വിട്ടിട്ട് പിന്നെ അവിടെ നിന്നും വീണ്ടും ഇതുപോലെ പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ. ഇനി നമ്മൾ സൈഡൊക്കെ മൂട്ടിയിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ ഒരുപാട് പ്രയാസമാണ്. കാരണം നമുക്ക് താഴെ ഭാഗത്ത് ഒരുപാട് ഫ്ലെയർ വരുന്നതുകൊണ്ട് നമ്മൾ ആദ്യം പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് സൈഡ് മൂട്ടിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ താഴെ ഭാഗത്തുള്ള പ്ലീറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിൽ വള്ളി വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ വള്ളി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഈ സൈഡ് മൂട്ടിനതിന്റെ ഇടയ്ക്ക് നമ്മൾ ആ വള്ളി ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ വള്ളി വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് സൈഡ് മൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വള്ളി വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് 2.75 ഇഞ്ചിൻ്റെ വീതിയിലുള്ള രണ്ട് തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് ഇതാ പുറം വശം ഇതാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി എടുക്കുക. അതിന് ശേഷം നമ്മളിതാ ഇതുപോലൊരു ഷേപ്പ് ആക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ തയ്ച്ച് പോരേണ്ടത്. ഇങ്ങനെ തയ്ച്ച് പോന്നിട്ട് അടിക്ക് എത്തുന്തോറും നമുക്ക് ഈ ഒരു വള്ളിയുടെ വീതി കുറച്ച് കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ സൈഡ് ഭാഗത്ത് കിടക്കണ തുണി ഒന്ന് വെട്ടിക്കളഞ്ഞാൽ മതി. അപ്പോൾ ഇതാ ഞാനിതാ ഇതുപോലെ തയ്ച്ച് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങോട്ട് കൊണ്ടുവരും തോറും വീതി കുറച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗം ഏറെ കിടക്കണ തുണിയൊക്കെ ഉണ്ടല്ലോ, ഒരു കാലിഞ്ച് മാത്രം വിട്ടുകൊടുത്തിട്ട് അതിൻ്റെ ബാക്കി വരുന്ന തുണിയൊന്ന് കട്ട് ചെയ്ത് കളയാം. രണ്ട് വള്ളിയും ഇതുപോലെ ചെയ്തെടുക്കട്ടോ. ഒരേപോലെ തന്നെ നമ്മൾ തയ്ക്കണം, കറക്റ്റ് വീതി തന്നെ ആയിരിക്കണം. ഇനി നമുക്ക് ഈർക്കിളിയോ സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ താഴെ ഭാഗം ക്ലോസ് ആയിട്ടുള്ള വശമുണ്ടല്ലോ, അവിടെ നിന്നും ഇതുപോലെ കുത്തിയിട്ട് ഇങ്ങനെ വശത്തേക്ക് എടുത്തിട്ട് ഇതുപോലെ മറിച്ച് ഇട്ട് കൊടുക്കട്ടോ. നല്ല വശം പുറമേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ആ ഈർക്കിളി ഉപയോഗിച്ചിട്ട് തന്നെ നല്ലോണം അതിൻ്റെ എഡ്ജ് ഭാഗമൊക്കെ ഒന്ന് കുത്തി നിവർത്തി കൊടുക്കട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ നീളം എത്രയാണ് ഞാൻ പറഞ്ഞു തരാം. അതാ 21.5 ഇഞ്ച് നീളത്തിലുള്ള പീസാണ്. അപ്പോൾ നമുക്ക് ഒരു ഇഞ്ചോളം നമുക്ക് ഉൾവശത്തേക്ക് പോകും. അപ്പോൾ ബാക്കിയുള്ള ഭാഗമാണ് നമുക്ക് നീളത്തിനായിട്ട് കിടക്കുക. അപ്പോൾ രണ്ട് വള്ളിയും ഞാൻ ഒരേപോലെ തയ്ച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരേ ലെങ്ത്തിലും വീതിയിലൊക്കെ ആക്കിയിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇവിടെ നമുക്ക് വള്ളി വെച്ചിട്ട് സൈഡൊന്ന് മൂട്ടിയെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഹുക്കും ഹയ്യും ഒക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഹുക്കും ഹയ്യും എങ്ങനെ വെച്ച് കൊടുക്കണം എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ കൂടി ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സൈഡ് മൂട്ടുമ്പോൾ വള്ളി ഈ ഒരു വശത്താണ് കേട്ടോ വെക്കേണ്ടത്. നമ്മൾ സ്കേർട്ടും യോക്ക് പാർട്ടും കൂടി യോജിപ്പിച്ച് കിടക്കണ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഈ വള്ളി ഉൾവശത്തേക്ക് നല്ല വശത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ അറ്റം ഈ ഒരു വശത്തേക്ക് വെച്ചിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഈ രണ്ടും കൂടി യോജിപ്പിച്ച ഈ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, ഇത് നമുക്ക് മുകളിലേക്ക് തയ്ക്കുമ്പോൾ മുകളിലേക്ക് ഇതുപോലെ വെച്ചെടുത്തിട്ട് വേണം നമുക്ക് തയ്ക്കാൻ. അപ്പം ഇനി നമുക്ക് സൈഡ് മൂട്ടിയെടുക്കാം. അപ്പോൾ തൊട്ട് നമ്മൾ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 1 ഇഞ്ചിലൂടെ തന്നെ നമ്മൾ സീം എലമെൻറ്റ്സ് കൊടുത്തിട്ട് ഈ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് നമ്മൾ അതുപോലെ ആ 1 ഇഞ്ചിലൂടെ തന്നെ തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ വള്ളിയൊക്കെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും വള്ളി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ കയ്യിൻ്റെ ഇവിടെയൊക്കെ എക്സ്ട്രാ വരുന്ന ഈ തുമ്പൊക്കെ ഒന്ന് വെട്ടിക്കളയാം.
അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുക, എക്സ്ട്രാ കിടക്കുക അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് ലെവൽ ചെയ്തെടുക്കുക. നമ്മൾ ഫ്രോക്കൊന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം. ദാ ഇതുപോലെ ദാ വള്ളി ഇവിടെ വെച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് തന്നെ വരണം നമ്മളെ വള്ളി. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ സൈഡൊക്കെ മൂട്ടിയെടുത്തു. കണ്ടില്ലേ, ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹുക്കും അയ്യും വെച്ചെടുക്കണം. അവിടെ ഒരു ഫ്ലവർ വെച്ചെടുക്കണം. താഴെ ഒന്ന് മടക്കി തയ്ക്കും വേണം. അപ്പം അത്രേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ. ഇനി ഇതിന്മേൽ ഇനി നമുക്ക് താഴെ ഒന്ന് മടക്കി തയ്ക്കാം. അപ്പോൾ താഴെ എങ്ങനെയാണ് ഞാൻ മടക്കി തയ്ക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്ന തുണിമേ നമ്മൾ വെറും 1 ഇഞ്ച് മാത്രമാണ് സീം അലവൻസ് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ അര ഇഞ്ച് നമ്മൾ മേലെ പാർട്ടായിട്ട് ജോയിൻറ്റ് ചെയ്തപ്പോൾ പോയി, ബാക്കി അര ഇഞ്ചാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു അര ഇഞ്ചിൽ നമ്മൾ കാലിഞ്ച് ആദ്യം മടക്കി വീണ്ടും വീണ്ടും കാലിഞ്ച് മടക്കിയിട്ട് വേണം നമ്മൾ താഴെ ഭാഗം മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ മടക്കാണ് നമുക്ക് നല്ല ഭംഗി ഉണ്ടാകുക കേട്ടോ ഈ ഫ്രോക്കിന്. അല്ലെങ്കിൽ താഴെ ഭാഗം നമുക്ക് ഉരുട്ടി തയ്ക്കണമെങ്കിൽ അങ്ങനെയും തയ്ക്കാം. ഞാനിതാ ഇതുപോലെയാണ് താഴെ മടക്കി തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ താഴെ ഭാഗം മൊത്തം ഞാൻ റൗണ്ടായിട്ട് ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹുക്കും അയ്യും വെച്ചെടുക്കാം. അപ്പോൾ ഹുക്കും അയ്യും നമ്മൾ ആദ്യം അയ്യാണ് വെച്ചെടുക്കുന്നത്. അപ്പോൾ അയ്യ വെച്ചെടുക്കാൻ ഇവിടെ 2 ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ചോക്ക് കൊണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കാണിച്ചു തരികയാണ് നിങ്ങൾക്കിത് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഒരു മാർക്കിംഗ് ഉണ്ടല്ലോ, ഫസ്റ്റ് ഇട്ട ഒരു മാർക്കിങ്ങിലൂടെ താഴെ ഭാഗത്ത് നിന്നും വേണം നമ്മൾ നൂല് കോർക്കുക. അപ്പോൾ നൂല് നമ്മൾ 4 ലെയറാണ് കേട്ടോ, 4 ലെയർ ആക്കിയിട്ടാണ്. അപ്പോൾ 2 ലെയറാക്കി കോർത്തിട്ട് നമ്മൾ കെട്ടിടുമ്പോൾ 4 ലെയറാകും. അപ്പം അതുപോലെയാണ് ഞാൻ നൂല് കോർത്തെടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ നമ്മൾ ആദ്യം ഒരു മാർക്കിങ്ങിലൂടെ ആദ്യം താഴെ ഭാഗത്ത് നിന്നും ഇതുപോലെ മുകളിലേക്ക് എടുത്തു. എന്നിട്ട് വീണ്ടും മറ്റേ മാർക്കിലൂടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് എടുക്കുകയാണ്. താഴത്തേക്ക് എടുത്ത് വീണ്ടും ഇതേ ആ ഒരു കറക്റ്റ് തുളയിലൂടെ തന്നെ കൊണ്ടുവരണം കേട്ടോ. ഇതാ ഇതുപോലെ വീണ്ടും മുകളിലേക്ക് കൊണ്ടുവരിക. ഇവിടെ കെട്ടിപ്പിണങ്ങണമൊക്കെ നോക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഒരു വട്ടം കൂടി സെയിം ആയിട്ട് തന്നെ നമ്മൾ എടുക്കുക. അപ്പം ഇങ്ങനെ 2 തവണ ഇങ്ങനെ എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇങ്ങോട്ടൊന്ന് കുത്തി മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ മുകളിലേക്ക് എടുത്തതിന് ശേഷം ഈ നൂലുണ്ടല്ലോ, ഈ നൂല് ഇതാ ഒന്നിങ്ങനെ മെല്ലെ സൂചി കൊണ്ടൊന്ന് ഇതാക്കി കൊടുക്കട്ടോ. അധികം പൊന്തിച്ചെടുക്കരുത്, മെല്ലെ ഒന്ന് ഇതാ ഇതിന്റെ ഇതിലൂടെ ഒന്ന് ഇതാക്കി കേട്ടോ. അപ്പം എന്നെ സൂം ചെയ്ത് കാണിച്ച് തന്നതാണ്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം അധികം ലൂസാക്കും ചെയ്യരുത്. അങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ എടുക്കുക. ഇതുപോലെ നൂലിങ്ങനെ ഒന്ന് എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് കെട്ട് ഒന്ന് മുറുക്കി കൊടുക്കട്ടോ. നല്ല ടൈറ്റ് ചെയ്ത് തന്നെ കൊടുക്കുക, ലൂസാക്കി കൊടുക്കരുത്. വീണ്ടും അതേ ഒരു മെത്തേഡിൽ ഇങ്ങനെ പോരുക.
കണ്ടില്ലേ, ഇതാ ഇതുപോലെ അവിടെയും നല്ല ടൈറ്റാക്കി കൊടുക്കുക. ടൈറ്റാക്കിയിട്ട് നീക്കി നീക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈഡിലേക്ക് തന്നെ നീക്കി നല്ല മുറുക്കാൻ കഴിയുന്ന അത്രത്തോളം ഒന്ന് മുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ സൂം ചെയ്ത് കാണിച്ചു തന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കൈ കൊണ്ടാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കട്ടോ. ഒരറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ ഇതുപോലെ നമ്മൾ കെട്ടിട്ട് കെട്ടിട്ട് കൊണ്ടുവരികയാണ് ചെയ്യണത്. അപ്പോൾ ഒരു പ്രത്യേക ഒരു മുടച്ചിലാണ് കേട്ടോ അതിന്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇപ്പോൾ പകുതിയുള്ളൂ മുടഞ്ഞിട്ടുള്ളത്. ഇപ്പം ഞാനിത് സൂം ചെയ്ത് ശരിക്കും കാണിച്ചു തരാം. ക്യാമറയിൽ കാണുന്നുണ്ടോ എനിക്കറിയില്ല. കണ്ടില്ലേ, ഒരു മുടച്ചിൽ ഇതാ ഇതുപോലൊരു മുടച്ചിലായിട്ടാണ്, ഒരു പുഴു കിടക്കണത് പോലെ അതുപോലുള്ളൊരു മുടച്ചിലായിട്ടാണ് കേട്ടോ വരിക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഐ വെച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിതാ ഇതുപോലെ മുഴുവനായിട്ട് മുടഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഈ ഒരു രീതിക്കാണ് നമ്മൾ ഐ തുന്നി പിടിപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ചെയ്യാം. ഇത് നമ്മളിതുപോലെ മുടഞ്ഞ് ഇട്ടതിന് ശേഷം നമ്മൾ റിട്ടേൺ ബാക്ക് തന്നെ ഇതുപോലെ ഇവിടെ നിന്നും കുത്തിയെടുക്കുക കേട്ടോ. കുത്തിയിട്ട് ഇതാ ഉൾവശത്തേക്ക് നമ്മൾ നൂലെടുക്കുക. എന്നിട്ട് അവിടെ കെട്ടിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ ഐ വെച്ച് കൊടുക്കാൻ. ഇനി നമുക്ക് ഹുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഐൻ്റെ കറക്റ്റ് ലെവലായിട്ട് തന്നെ നമ്മൾ ഹുക്കും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ നെക്കിൻ്റെ ആ ഒരു ഭാഗമൊക്കെ കറക്റ്റായിട്ട് കിട്ടണം. ആ ഒരു ലെവലിൽ നമ്മൾ ഹുക്ക് ഇതുപോലെ ഉൾവശത്തേക്കാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഹുക്കും ഇതുപോലെ അമർത്തി വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ഹോളുണ്ടല്ലോ, ഹുക്കിൻ്റെ ഈ ഒരു അറ്റത്തിലെ ഹോളിൽ കൂടെ ഒന്ന് ആദ്യം 2-3 തവണ ഒന്ന് തുന്നി കൊടുക്കുക. അപ്പോൾ 2-3 തവണയെങ്കിലും സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ഹുക്ക് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് കൂടെ ഒന്ന് പിന്നെ ഇതുപോലെ രണ്ട് ചുറ്റൽ ചുറ്റിയതിന് ശേഷം നമ്മൾ അവിടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ രണ്ടാമത്തെ ഈ ഹോളിലൂടെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ ഹുക്ക് പിടിപ്പിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ നല്ല വശത്തേക്ക് സ്റ്റിച്ച് കാണരുത്, നല്ല വശത്തേക്ക് സ്റ്റിച്ച് കാണാത്ത രീതിക്ക് വേണം നമ്മൾ ഹുക്ക് വെച്ചെടുക്കാൻ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ ഹുക്കും അയ്യും വെച്ചെടുക്കാൻ. ഇനി നമ്മൾ ഫ്രോക്കൊന്ന് നിവർത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ നൈറ്റി തുണി കൊണ്ട് തയ്ച്ച തുണിയാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിക്ക് നമുക്ക് തന്നെ നമ്മളെ സ്വന്തമായി നമ്മളെ മക്കൾക്കൊക്കെ തയ്ച്ച് കൊടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ നൈറ്റി തുണിയാണെന്നൊന്നും തോന്നൂല. നമ്മൾ നല്ലൊരു കോട്ടൻ്റെ നല്ലൊരു ഫ്രോക്കായിട്ട് നമുക്ക് തോന്നുള്ളൂ. ഇതാ ഇതുപോലെ ഒരു ഫ്ലവർ വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കിൽ കെട്ടാനായിട്ട് വള്ളി വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ താഴെ ഭാഗത്ത് നല്ല പോലെ ഫ്ലെയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയർ കിട്ടിയിട്ട് നമ്മൾ അംബ്രല്ല കട്ടിങ് ആയതുകൊണ്ട് ഒരുപാട് പ്ലീറ്റൊക്കെ താഴെ ഭാഗത്ത് തയ്ക്കേണ്ടി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമുക്കൊരു 3 മീറ്ററൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഒരു 8-9 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ തയ്ച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഇതുപോലെ നിങ്ങളെ മക്കൾക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കട്ടോ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണുക. ഒരുപാട് വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. അതിനൊക്കെ നിങ്ങൾ ലൈക്കോ തന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.